ഇന്ന് ഡോക്ടേഴ്സ് ദിനമാണ്. ആരോഗ്യരംഗത്ത് നേതൃത്വം വഹിച്ചുകൊണ്ട് ഒരുപാട് രോഗികൾക്ക് ആശ്വാസവും ശമനവും നൽകുന്ന വലിയൊരു വിഭാഗം ആരോഗ്യ പ്രവർത്തകരാണ് ഡോക്ടർമാർ. അതുകൊണ്ട് തന്നെ 2024 ഡോക്ടേഴ്സ് ദിനത്തിൻ്റെ പ്രമേയമായിക്കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് ഹീലിംഗ് ഹാൻഡ്സ് കെയറിംഗ് ഹാർട്ട്സ് എന്നുള്ളതാണ്. ഡോക്ടർമാർ എന്നറിയപ്പെടുമ്പോൾ നമുക്ക് സാധാരണ ഓർമ്മയിൽ വരുന്നത് സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ചുകൊണ്ട് രോഗികളെ പരിശോധിക്കുകയും ആവശ്യമായ മരുന്നുകൾ എഴുതി കൊടുക്കുകയും ചെയ്യുന്ന കുറിപ്പടി മാത്രം സേവനം നൽകുന്ന ഡോക്ടർമാരെക്കുറിച്ചാണ്. എന്നാൽ ലോകത്തുള്ള വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന ഒട്ടേറെ നിർണായകമായ മേഖലകളിൽ ഡോക്ടർമാർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട രംഗം വൈദ്യശാസ്ത്ര ഗവേഷണ രംഗത്ത് ലക്ഷക്കണക്കിന് ഡോക്ടർമാർ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. പുതിയ മരുന്നുകളുടെ കണ്ടുപിടുത്തം, പുതിയ വാക്സിനുകളുടെ കണ്ടുപിടുത്തം, പുതിയ മൈക്രോബുകളുടെ, വൈറസുകളുടെ, ബാക്ടീരിയകളുടെ കണ്ടെത്തലുകൾ, പുതിയ രോഗനിർണയങ്ങൾ, ഇതുവരെ മനസ്സിലാക്കിയ രോഗങ്ങളെ പുനഃക്രമീകരിക്കുകയും പുനർഗവേഷണം നടത്തുന്ന പതിനായിരക്കണക്കിന് ഡോക്ടർമാർ ലോകത്തുണ്ട്. അതുപോലെയുള്ള മറ്റൊരു മേഖലയാണ് യുദ്ധരംഗത്ത്, കലാപരംഗത്ത്, അതേപോലെ വിവിധങ്ങളായ പരിസ്ഥിതി പ്രശ്നങ്ങളോട് ബന്ധപ്പെട്ടുകൊണ്ട് വെള്ളപ്പൊക്കം, തീപിടുത്തം പോലെയുള്ള വളരെ ഗുരുതരമായ മേഖലകളിൽ തീവ്രപരിചരണം നടത്തുന്ന ഡോക്ടർമാരെയും നാം വിസ്മരിച്ചുകൂടാ. സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ആതുര ശുശ്രൂഷ എന്നുള്ള നിലയ്ക്ക് കഷ്ടപ്പെടുന്ന, വേദന അനുഭവിക്കുന്ന രോഗികൾക്ക് വേണ്ടി നിർണായകമായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ഡോക്ടർമാരുണ്ട്. അതുപോലെ തന്നെയാണ് ജീവിതത്തിൻ്റെ അവസാനം ഗുരുതരമായ രോഗം നിമിത്തം ഇനി മരണമായിരിക്കാം ബാക്കിയുള്ളത് എന്ന് കരുതുന്ന നിരാലംബരായ രോഗികളെ പ്രത്യേകമായി പരിചരിക്കുന്ന പാലിയേറ്റീവ് കെയർ രംഗത്തുള്ള ഡോക്ടർമാർ. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരാശ്വാസം, അവരുടെ ഒരു തലോടൽ, അവർ നൽകുന്ന വേദനാസംഹാരികൾ, അവർ നൽകുന്ന ആശ്വാസം കൊണ്ട് ജീവിതത്തിൽ ഒരു വലിയ സന്തോഷം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതേപോലെ തന്നെയാണ് മറ്റ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും അടിയന്തര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്ന, എമർജൻസി മെഡിസിൻ, ക്രിട്ടിക്കൽ കെയർ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഒട്ടനവധി ഡോക്ടർമാരുണ്ട്. സ്വന്തം വീട്ടിൽ, സ്വന്തം കുടുംബത്തിൽ പ്രധാനപ്പെട്ട പരിപാടികൾ ഉണ്ടാകുമ്പോൾ പോലും തൻ്റെ ഡ്യൂട്ടി വളരെ പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം എമർജൻസി മെഡിസിൻ രംഗത്തേക്ക് പ്രവർത്തിക്കുന്ന, ലീവ് പോലുമില്ലാതെ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന ഒട്ടേറെ ഡോക്ടർമാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ സൂചിപ്പിക്കാനുള്ള കാരണം വൈദ്യശാസ്ത്രം ഇന്ന് ഒരുപാട് വലുതായിട്ടുണ്ട്. സാധാരണ നേരിട്ട് രോഗികളെ നോക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇന്ന് ടെലിമെഡിസിൻ തുടങ്ങിയ മേഖലകൾ സജീവമായി വന്നിട്ടുണ്ട്. ആഫ്രിക്കൻ വനാന്തരങ്ങളിലുള്ള ഒരു രോഗിയെ പരിശോധിക്കുന്ന ഒരു ഡോക്ടർക്ക് അതേസമയം തന്നെ മറ്റ് രാജ്യത്തിരുന്നു കൊണ്ട് വിദഗ്ധ ഡോക്ടറുടെ അഭിപ്രായവും തീരുമാനങ്ങളും അറിയാനുള്ള സൗകര്യങ്ങളൊന്നുണ്ട്. അതുപോലെ വിവരസാങ്കേതിക വിദ്യയുടെ അതിനൂതനമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രോഗികളെ പരിശോധിക്കാനും ചികിത്സ നിശ്ചയിക്കാനുമൊക്കെ സാധിക്കുന്ന അവസ്ഥകൾ ഇന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി AI ഓറിയൻറ്റഡായ ഡോക്ടർമാർ ഇന്ന് പല നഗരങ്ങളിലും ചികിത്സാ രംഗത്തേക്ക് വരികയാണ്. ഇവിടെ ഇത്തരം കാര്യങ്ങൾ ഈ ഡോക്ടേഴ്സ് ദിനത്തിൽ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഡോക്ടർമാർ പലപ്പോഴും അവർ ചെയ്യുന്ന സേവനത്തിന് അനുസരിച്ച വിലയോ നിലവാരമോ പലപ്പോഴും അവർക്ക് സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നതാണ്. പലപ്പോഴും ഒറ്റപ്പെട്ടെങ്കിലും കേരളത്തിലും ഇന്ത്യയിലും മറ്റു പല പ്രദേശങ്ങളിലും ഡോക്ടർമാർ ആക്രമിക്കപ്പെടുന്നു, ആരോഗ്യ പ്രവർത്തകർ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ നമ്മൾ ദിനേന എന്നോണം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഡോക്ടർ എന്തുകൊണ്ടാണ് സ്വന്തം ജീവിതത്തിൽ നിർണായകമായ വിജയങ്ങൾക്ക് ശേഷം എന്തുകൊണ്ടാണ് വൈദ്യശാസ്ത്രം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആരോഗ്യരംഗം തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു വേള അവർക്ക് മറ്റാരെയും ആക്രമിക്കപ്പെടാത്ത അല്ലെങ്കിൽ വലിയ സോഷ്യൽ സ്റ്റാറ്റസ് ഉണ്ടാകാവുന്ന രൂപത്തിലുള്ള എഞ്ചിനീയറിംഗ് മേഖലകളിലേക്കോ IT-യിലേക്കോ അഡ്മിനിസ്ട്രേഷൻ ലെവലിലേക്കോ ഒക്കെ മടങ്ങാവുന്ന വിദഗ്ധരായ സമർത്ഥരായ വിദ്യാർത്ഥികൾ വൈദ്യരംഗം ആരോഗ്യരംഗം തിരഞ്ഞെടുക്കുന്നത് തന്നെ അവരുടെ ജീവിതത്തിൽ സേവനം ഉദ്ദേശിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഇത്തരം അവസ്ഥയിൽ ഡോക്ടർമാരെ നമുക്ക് തിരിച്ചറിയാനും അവരെ ആദരിക്കാനും അവരെ ബഹുമാനിക്കാനും അവർ ഈ സമൂഹത്തിൽ നൽകുന്ന നിർണായകമായ വെളിച്ചം അല്ലെങ്കിൽ നിർണായകമായ സേവനങ്ങൾ തിരിച്ചറിയാനും ഈ ദിവസം നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വൈദ്യശാസ്ത്ര രംഗത്തെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നാണ് ശസ്ത്രക്രിയ, സർജറി എന്നുള്ള രംഗം. പലപ്പോഴും മുമ്പ് കാലങ്ങളിൽ കൈയൊടിഞ്ഞാൽ, കാലൊടിഞ്ഞാൽ, നട്ടെല്ലൊടിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അതിൻ്റെ വൈരൂപ്യവും പ്രയാസവുമായി നിൽക്കുന്ന കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് വളരെ വിദഗ്ധമായി റോബോട്ടിക് സർജറി അടക്കമുള്ള സർജറികൾ ഉപയോഗിച്ചുകൊണ്ട് പഴയ രൂപത്തിലേക്ക് തന്നെ ശരീരാവയവങ്ങളെ മാറ്റാൻ പറ്റുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡോക്ടർമാർ ചെയ്യുന്ന വിവിധ രംഗങ്ങളിൽ, ചികിത്സാ രംഗത്താകട്ടെ, ഗവേഷണ രംഗത്താകട്ടെ, പഠന രംഗത്താകട്ടെ, സാമൂഹ്യ രംഗത്താകട്ടെ, ചെയ്യുന്ന വൈദ്യവിദ്യാഭ്യാസ രംഗത്ത് വരെ ഉള്ള സേവനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഡോക്ടർമാരെ തിരിച്ചറിയുകയും അവരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും അംഗീകരിച്ചു കൊടുക്കുകയും നമുക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി, മനുഷ്യ സമൂഹത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്ന വൈദ്യ സമൂഹത്തെ ഓർക്കാനും അവരോട് നന്ദി പറയാനും വേണ്ടിയാകണം ഡോക്ടേഴ്സ് ഡേ നാം ആചരിക്കേണ്ടത്. അത്തരത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഡോക്ടർ സഹോദരന്മാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും ഡോക്ടർ ദിന ആശംസകൾ അർപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.